ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇതാണ് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തായിരുന്ന, വീഡിയോ എടുത്തിരുന്ന ആൾ, എൻ്റെ ഫുൾ സപ്പോർട്ടുള്ള ആളാണ് കേട്ടോ, എൻ്റെ അനിയത്തിയാണ്. പിന്നെ എന്നാ ഉണ്ട് നിങ്ങളുടെ നാട്ടിലെല്ലാം വിശേഷം? ഞങ്ങളുടെ നാട്ടിലിവിടെ മഴയാണ്, അന്തരീക്ഷമൊക്കെ കണ്ടോ, അടിപൊളി ഇടി.
ആ കുറഞ്ഞു അല്ലേ കച്ചി? ഇപ്പൊ കുറഞ്ഞു, മഴയില്ല.
മഴയാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇവിടെ പിന്നെ പീക്കു അവിടെ കണ്ട, അവിടെ ഒരു കോവലുണ്ട്. അതെങ്ങനെ നശിപ്പിക്കാമെന്ന് ഓർത്തുകൊണ്ട് പുള്ളി ഇങ്ങനെ അതേല് പണിതോണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, പീക്കു ഇവിടെ കോവയ്ക്ക പറിച്ച് തീറ്റിയാണ്. പറ, എന്നാ പറയുന്നേ?
ഞാൻ കോവയ്ക്ക കൊണ്ട് തിന്നു.
ഞാൻ കോവയ്ക്ക തിന്നുവാ, കോവലും കൂടെ പറിച്ചാണ് കോവയ്ക്ക തിന്നുന്നത്. നിങ്ങൾ കണ്ടോ? പറ, ടേസ്റ്റ് ഉണ്ടോ കോവയ്ക്കക്ക്? എങ്ങനെയുണ്ട്?
ഇപ്പൊ ഒരെണ്ണം എനിക്ക് പറിച്ചു തരൂ.
അടിപൊളി. അപ്പൊ അക്കച്ചിക്ക് കൊടുക്കാവോന്ന്? കൊടുക്കാവോ? കൊടുക്കണം കേട്ടോ. ഞങ്ങളുടെ പീക്കുവിന്റെ ഒരു ഗാനമാണ് എല്ലാരും കേൾക്കാൻ പോകുന്നത്. പീക്കുവിന്റെ പാട്ട് പറ.
അങ്ങവാണ കോണില് നിന്നു നിന്നൊരമ്പരി അമ്പടി തടുക്കുള്ളില് ചോര കരമുയൽ ഇങ്ങ നീല കുളത്തില് ഇടിടും അമ്പടി തടുക്കുള്ളില് ഇങ്ങലോ ആമ കുടുംബത്ത്. ആ പാട്ട് വെച്ചു.
അപ്പൊ ഇന്ന്
ആ പാട്ട് വെച്ചു. പച്ച പഴസാടി പച്ച മുരടാടി തോക്കെടുത്തിട്ട്.
ഗൈസ്, നിങ്ങൾ അക്കച്ചീനെ സപ്പോർട്ട് ചെയ്യുക, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളാരും വീഡിയോ കാണാതെ പോവല്ലേ, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നവരാണ്. ആദ്യമൊക്കെ ചെയ്യേണ്ട ഭയങ്കര പേടിയൊക്കെ, ആ ഒരു ഭയം ഞങ്ങൾക്കുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത ദിവസം വീണ്ടും വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.